തസ്‌കിയ ഇരുന്നൂറ്റി എഴുപത്, സ്വഹാബി ചരിതം പാർട്ട് മൂന്ന്. പ്രഗത്ഭ സഹാബി മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നു. കഠിനമായ വിശപ്പ്, ശക്തമായ ദാഹം, അങ്ങനെ പരിക്ഷീണരായിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ദഹബത്ത് അസ്മാഉനാ വ അബ്സാറുനാ മിനൽ ജഹ്ദി, ക്ഷീണം കാരണം കേൾക്കാനും കാണാനും കഴിയാത്തൊരവസ്ഥയായിട്ടുണ്ട് ഞങ്ങൾ. നബി തങ്ങളുടെ ഏതെങ്കിലും സഹാബികൾ ഞങ്ങളെ കൊണ്ടുപോകുമോ എന്ന പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ. പക്ഷെ ആരും ഞങ്ങളെ സ്വീകരിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ ചെന്നു. അവിടുന്ന് ഞങ്ങളെ സ്വീകരിച്ചു. അന്ന് ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഏതാനും ദിവസങ്ങൾ ആ വീട്ടിലാണ് താമസിച്ചത്, നബി തങ്ങളുടെ വീട്ടിൽ. വീട്ടിൽ പോയി നോക്കുന്ന സമയത്ത് അവിടെ മൂന്ന് ആടുകളുണ്ടായിരുന്നു. ഞങ്ങളവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ഈ പാല് കറന്ന് കുടിച്ചോളൂ, നമുക്ക് ദാഹം തീർക്കാനും വിശപ്പടക്കാനും ഈ പാല് മതി. ഞങ്ങളത് കേട്ട് ഞങ്ങളുടെ ഭക്ഷണം, ഞങ്ങളുടെ അന്നം ആ ആടുകളായിരുന്നു, അതിൽ കറ കറന്നെടുക്കുന്ന പാലായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കുടിക്കും. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഒരു വിഹിതം കൊടുക്കും. രാത്രി സമയം നിസ്കാരം കഴിഞ്ഞിട്ട് മഹാനാ നബി തങ്ങൾ വീട്ടിലേക്ക് വരും. ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്താതെ ഉണർന്നിരിക്കുന്നവർ കേൾക്കത്തക്ക വിധത്തിൽ സലാം പറയും. എന്നിട്ട് തൻ്റെ വിഹിതം പാല് കുടിക്കും. ഒരു ദിവസം മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൈകി ഏതോ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി അൻസാറുകളിൽപ്പെട്ട ഒരാളുടെ വീട്ടിലേക്ക് പോയതോ മറ്റോ ആണ് കാരണം. അന്ന് എൻ്റെ പിശാച് എന്നോട് പറഞ്ഞു, ഈ പാലൊന്നും മുഹമ്മദിന് വേണ്ട സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻസാറുകളാകുന്ന തൻ്റെ അനുയായികളെ വീട്ടിലേക്ക് പോയതാണ്. ഫയുത്ഹിഫൂനഹു, അവർ സൽക്കരിക്കും, നന്നായി ഭക്ഷണം കഴിക്കും, പിന്നെ ഈ പാലൊന്നും ആവശ്യമല്ല, അതുകൊണ്ട് ഈ കുടിച്ചോളാം എന്നെന്നോട് പറഞ്ഞപ്പോൾ എനിക്കും അങ്ങനെ തോന്നി, ശരിയാണ്, ഒരു ഗ്ലാസ് പാലല്ലേ, അതപ്പോൾ ഞാൻ കുടിക്കാം, മറ്റുള്ള രണ്ട് സുഹൃത്തുക്കളും ഉറങ്ങിപ്പോയല്ലോ.
നബി തങ്ങളാണെങ്കിൽ ഭക്ഷണം കഴിച്ചേ വരുള്ളൂ. ഞാൻ ആ പാല് കുടിച്ചു. പാല് കുടിച്ചപ്പോഴാണ് എനിക്ക് കുറ്റബോധം വന്നത്. പിശാചാണെങ്കിൽ എന്നെ വീണ്ടും സമ്മർദ്ദത്തിലാക്കി. അവൻ എന്നെ ദുഃഖിപ്പിക്കുകയാണ്, സങ്കടപ്പെടുത്തുകയാണ്. അവൻ പറഞ്ഞു, വൈഹക്, നാശം, നീ ചെയ്തൊട്ട് ശരിയായില്ല. നബിക്ക് വേണ്ടി നീ കാത്തുവെച്ച പാല് നീ കുടിച്ചോ? നബി ഇപ്പം വരും, വന്നിട്ട് പാല് നോക്കുമ്പോൾ കാണാതിരിക്കും. അപ്പോൾ തൻ്റെ വിഹിതമാകുന്ന പാല് കുടിച്ചയാൾക്കെതിരെ അഥവാ നിനക്കെതിരെ ദുആ ചെയ്യും. അപ്പം നിന്റെ ദുന്യാവും നഷ്ടപ്പെടും, ആഖിറവും നഷ്ടപ്പെടും. ഇതെനിക്ക് മന്ത്രിച്ചു തരികയാണ് എൻ്റെ പിശാച്. ഇതുകൂടെ ഞാൻ കേട്ടപ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല. ഒരു ചെറിയ പുതപ്പാ ഉള്ളത്. ഇതാ വലത്തുഹാല ഖദമയ്യ ഖറജ റസി, എൻ്റെ കാല് പുതച്ചാൽ തല പുറത്താവും. ഇതാ വലത്തുഹാല റസി ഖറജ ഖദമായ, തല പുതച്ചാൽ കാല് പുറത്താവും. അങ്ങനത്തെ ഒരു ചെറിയ പുതപ്പാ ഉള്ളത്. ഞാൻ അതിൻ്റെ ഉള്ളിൽ ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് ഉറക്കം വരുന്നില്ല. എൻ്റെ കൂട്ടുകാരാണെങ്കിൽ നന്നായി ഉറങ്ങുകയും ചെയ്യുന്നു. എൻ്റെ മനസ്സിൽ ഇത് വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത്. അവിടുന്ന് സലാം പറഞ്ഞു വളരെ പതുക്കെ. എന്നിട്ട് മസ്ജിദിൽ പോയി നിസ്കരിച്ചു. ശേഷം പാല് കുടിക്കാൻ വേണ്ടി ചെന്നു. ഗ്ലാസ് മൂടി തുറന്നു വെക്കുന്ന സമയത്ത് പാല് കണ്ടില്ല. അതിൽ പാല് കാണാതിരുന്നപ്പോൾ വിശപ്പുള്ള, ദാഹമുള്ള, ക്ഷീണമുള്ള മഹാനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മേൽപോട്ടൊരു നോട്ടമാണ്. ആ നോട്ടം കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു, അൽ ആൻ യദഉ അലയ്യ ഫഅഹ്ലികു, ഇപ്പോൾ എനിക്കെതിരെ ദുആ ചെയ്യുന്നു, നശിച്ചു പോവല്ലോ, എന്ത് ചെയ്യും? ആകെ ബേജാറും വെപ്രാളവുമായി ഞാൻ. ആ സമയത്ത് മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ദുആ, അല്ലാഹുമ്മ അത്ഇമൻ അത്അമനി വഅസ്കിമൻ അസ്ഖാനി, അല്ലാഹുവേ, എന്നെ ആരാണ് ഇപ്പോൾ ഭക്ഷിപ്പിക്കുന്നത് അവനെ നീ ഭക്ഷിപ്പിക്കണേ. എനിക്ക് ആരാണ് ഇപ്പോൾ വെള്ളം തരുന്നത് അവന് നീ വെള്ളം കൊടുക്കണേ. ഇതായിരുന്നു പ്രാർത്ഥന. ആ പ്രാർത്ഥന കേട്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു, മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവിടുത്തെ വിശപ്പടക്കണം, ദാഹം തീർക്കണം. അങ്ങനെ മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഫഅമത്തു ഇല ശംലത്തി ഫശദത്തുഹ അലയ്യ, ഞാൻ ഉള്ള പുതപ്പും എടുത്ത് ചുറ്റി വരിഞ്ഞു ചുറ്റി എൻ്റെ എൻ്റെ മേലെ ചുറ്റി വരിഞ്ഞിട്ട് ഞാൻ പുറപ്പെട്ടു കത്തിയുമായി. ഇൻഷാ അല്ലാഹ് അദ്ദേഹം എന്ത് ചെയ്തു എന്ന സംഭവം നമുക്ക് നാളെ വിശദീകരിക്കാം.